ഇങ്ങനെ പോയാൽ bramayugam പോലുള്ള ഗംഭീര പോസിറ്റീവ് റിപ്പോർട്ട് കിട്ടിയ ചിത്രത്തിന് പോലും കളക്ഷനിൽ വലിയ ഇടിവ് സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. bramayugam മാത്രമല്ല, premaluവും anveshippinkandethum എന്ന് തുടങ്ങിയ അടുത്തിടെ റിലീസായ ചിത്രങ്ങൾക്കെല്ലാം. എന്താണ് കാരണം? എന്താണ് കളക്ഷൻ കുറയാനുള്ള യഥാർത്ഥ കാരണം? ഇതൊരു കറക്റ്റ് പ്ലാനിംഗ് ഉണ്ടായിരുന്നെങ്കിൽ എല്ലാ ചിത്രത്തിനും ഗംഭീര കളക്ഷൻ നേടാൻ സാധിക്കും. കാരണം ഈ മൂന്ന് ചിത്രങ്ങളും മികച്ച അഭിപ്രായം നേടി എന്നതാണ്. പക്ഷേ ഇതെല്ലാം കുളമായി. ഏറ്റവും മോശം റിലീസ് പ്ലാൻ ഉള്ള ഇൻഡസ്ട്രി മലയാളം തന്നെയായിരിക്കും എന്ന് ഇത് വ്യക്തമാക്കുന്ന രീതിയിലേക്കാണ് ഇപ്പോൾ ബോക്സ് ഓഫീസിലുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുന്നത്. ഫെബ്രുവരി ആദ്യം premalu വേഴ്സസ് anveshippinkandethum റിലീസായി. ആദ്യ ദിനം anveshippinkandethum എന്ന സിനിമയ്ക്കായിരുന്നു കളക്ഷൻ കൂടുതൽ. പക്ഷേ പിന്നീട് premalu കത്തിക്കയറി. premalu എന്ന ഹൈ വോം ഉള്ള സിനിമയുടെ ഇടയിലും ക്വാളിറ്റി കൊണ്ടും പ്രേമലുവിന്റെ റിട്ടേൺ കാരണവും anveshippinkandethum വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ കളക്ഷൻ നേടി പോവുകയായിരുന്നു. ഒരുപക്ഷെ ഇതിങ്ങനെ തുടർന്നു പോയിരുന്നെങ്കിൽ പടം ഹിറ്റാകുമായിരുന്നു. അപ്പോൾ അതാ bramayugam വന്നിരിക്കുന്നു. അതോടെ anveshippinkandethum പൂർണ്ണമായും അടിയിലായിപ്പോയി. ട്രെൻഡ് സെറ്റർ ആയതുകൊണ്ട് പ്രേമലുവിനെ ബാധിച്ചില്ല. പക്ഷേ ഒറ്റയ്ക്ക് റിലീസ് ചെയ്തിരുന്നുവെങ്കിൽ ഇതിലും ഇരട്ടി റെക്കോർഡ് വിജയം നേടാമായിരുന്ന പ്രേമലുവിന്റെ കളക്ഷൻ ഡിവൈഡ് ചെയ്തു പോയി. അതിനൊപ്പം തന്നെ പരീക്ഷണ സിനിമ എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും പ്രേക്ഷക പിന്തുണ നേടിയ bramayugam ഒറ്റയ്ക്ക് റിലീസ് ചെയ്തിരുന്നുവെങ്കിൽ അതിന്റെ അസാമാന്യ ക്വാളിറ്റി കാരണം ഈ കോമ്പറ്റീഷൻ സമയത്തേക്കാൾ കൂടുതൽ കളക്ഷൻ നേടാമായിരുന്നു. ഇനി കുറച്ച് ദിവസം കഴിഞ്ഞാൽ മഞ്ഞുമ്മൽ ബോയ്സ് വരും. അതിന് നല്ല അഭിപ്രായം കിട്ടിയാൽ ചിലപ്പോൾ പ്രേമലുവിന്റെ കളക്ഷൻ കുറച്ച് ഡൗൺ ആയി പോകും. ചുരുക്കി പറഞ്ഞാൽ എല്ലാ സിനിമകളെയും എഫക്ട് ചെയ്യുന്ന ഒരു അലമ്പ് റിലീസ് പ്ലാനാണ് മലയാള സിനിമ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. ക്രിസ്മസിന് ആകെ ഒരൊറ്റ മലയാള പടമാണ് റിലീസ് ചെയ്തത്. മോശം അഭിപ്രായം വന്ന സലാർ മറ്റൊരു പടവും ഇല്ലാത്തതുകൊണ്ട് അവിടെ നിന്ന് കുറച്ച് കളക്ഷൻ കിട്ടി. അതിനു പകരം anveshippinkandethum അപ്പോൾ റിലീസ് ചെയ്തിരുന്നുവെങ്കിൽ അതിന് മാന്യമായൊരു വിജയം ലഭിച്ചേനെ. വാലിബൻ പരാജയമായ സ്ഥിതിക്ക് ആ സമയത്ത് ബ്രഹ്മയുഗമോ പ്രേമലുവോ റിലീസ് ചെയ്തിരുന്നുവെങ്കിൽ രണ്ടിന്റെയും വിജയം ഇപ്പോൾ കാണുന്നതിലും ഇരട്ടിയായേനെ. എന്ത് പറയാനാ, മോളിവുഡിന്റെ റിലീസ് സ്ട്രാറ്റജി ഏറ്റവും മോശമാണ്. ഫെസ്റ്റിവൽ സമയത്തൊന്നും പടമിറക്കാതെ ഓഫ് സീസണിൽ എല്ലാം കൂടി ഇറക്കി എല്ലാത്തിന്റെയും പൊട്ടൻഷ്യൽ കളയും. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നോമ്പിന് ആരും തിയേറ്ററിൽ വരില്ല എന്ന് പറഞ്ഞ് ഒറ്റ മലയാളം പടവും റിലീസ് ചെയ്തില്ല. അപ്പോൾ K G F two release ചെയ്ത് എഴുപത് കോടിക്ക് മുകളിലൊക്കെ കേരളത്തിൽ നിന്നും അന്യഭാഷക്കാർ വാരിക്കൊണ്ടുപോയി. നമ്മുടെ ഈ വ്യവസ്ഥാപിതമായ മണ്ടത്തരങ്ങളൊക്കെ നിർത്തിയിട്ട് അല്പം ലോജിക്കോടെ സിനിമ റിലീസ് ചെയ്യാൻ പഠിക്കണം എന്നാണ് പല വ്യക്തികൾ പോലും ഇപ്പോൾ ഈ ഒരു പടങ്ങളുടെ കളക്ഷനെ ബാധിക്കുന്ന കണ്ട് അവർ പറയുന്നത്. അത് വ്യക്തമായും മനസ്സിലാകുകയും ചെയ്യുന്നുണ്ട്. ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിടുന്ന കണക്കുകൾ പ്രകാരം ഈ പ്ലാനിംഗ് ഇല്ലാത്ത റിലീസ് കാരണം ബാധിച്ചിരിക്കുന്നു എന്നത് വ്യക്തമാകുന്നുണ്ട്.